നമസ്കാരം. പതിവിന് വിരുദ്ധമായി ഒരു ആമുഖം പറഞ്ഞുകൊണ്ട് ഇന്ന് നമ്മളുടെ ഈ വ്യഭിചാരം തുടങ്ങാം. നിങ്ങൾക്ക് എന്നെപ്പറ്റി എന്താണ് വീക്ഷണം എന്ന് ഉള്ള ധാരണ എനിക്ക് കൃത്യമായിട്ടില്ല. എനിക്ക് എന്നെ പറ്റിയുള്ള ധാരണ വെച്ചിട്ട് തന്നെയാണ് ഞാൻ എൻ്റെ വീഡിയോകൾ നിങ്ങളുടെ മുമ്പിൽ പ്രസന്റ് ചെയ്യുന്നത്. നമ്മളുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ, പൊതുജനങ്ങൾ അനുഭവിക്കുന്ന നേരായ ക്രിമികടികളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനകത്ത് എനിക്ക് ഒരുത്തരുടെയും പക്ഷമില്ല, പ്രത്യേകിച്ച് രാഷ്ട്രീയ പക്ഷം ഒട്ടുമേയില്ല. അങ്ങനെ ഒരു ബാധ്യത ഞാൻ ഏറ്റെടുക്കുന്നതുമില്ല. എൻ്റെ ചില വാർത്തകൾ കണ്ട് ചിലർ കരുതാറുണ്ട് ഞാനൊരു ഹിന്ദുവാദിയാകാമെന്ന്, അല്ലെങ്കിൽ ചിലർ കരുതും ഞാനൊരു മുസ്ലിം വാദിയാകുമെന്ന്, ചിലർ കരുതും ഞാനൊരു സി പി എമ്മുകാരനാകുമെന്ന്, ചിലർ കരുതും ഞാനൊരു ബി ജെ പിക്കാരനാകുമെന്ന്. അത് അവരവരുടെ ധാരണകൾ അനുസരിച്ച് നിങ്ങൾ സ്വയം കണ്ടെത്തുന്ന വഴികൾ മാത്രമാണ്. തൽക്കാലം ആ തൊഴുത്തിലൊന്നും എന്നെ പിടിച്ച് കെട്ടിയിടണ്ട എന്നാണ് എൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥന. നമുക്കിനി കഥയിലേക്ക് വരാം. നമ്മളുടെ നാട്ടിൽ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് എന്താണെന്ന് പത്ര ദൃശ്യ മാധ്യമങ്ങൾ കാണുന്ന നിങ്ങൾക്ക് ഏവർക്കും അറിയാം. നിങ്ങളൊക്കെ അത് കാണുന്നുണ്ട്, സന്തോഷം. ആ വാർത്തകളെ എങ്ങനെ വിശകലനം ചെയ്യുന്നു എന്നുള്ളത് അത് നിങ്ങളുടെ യോഗ്യതയും അർഹതയും അനുസരിച്ച് ആണ് നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോസിറ്റീവാകാം, നെഗറ്റീവാകാം. അതെന്ത് തന്നെയായാലും നിങ്ങളെ നിങ്ങളുടെ സമൂഹത്തെയും മാത്രമാണ് ബാധിക്കുന്നത്. ചൂണ്ടിക്കാണിക്കുന്ന എന്നെ അത്ര കാര്യമായിട്ടൊന്നും ബാധിക്കാറില്ല, എന്നാൽ ബാധിക്കുകയും ചെയ്യും. നമുക്ക് ഇന്നത്തെ കഥ തുടങ്ങുന്നത് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് തുടങ്ങാം. നമുക്കറിയാം നിലമ്പൂരിലെ സാഹചര്യം, അൻവർ രാജിവെച്ചൊഴിയേണ്ടി വന്ന സാഹചര്യം ഒക്കെ കേരളത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാവുന്ന കാര്യമാണ്. അതിനി എടുത്തു പറയേണ്ട കാര്യമില്ല. ആ സാഹചര്യത്തിലാണ് നിലമ്പൂരിൽ ഇപ്പം ആസന്നമായ തെരഞ്ഞെടുപ്പ്, പൊതു തെരഞ്ഞെടുപ്പ് വന്നത്, അസംബ്ലി തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ കക്ഷികൾ അവരവരുടെ വായ്ത്താരികൾ ഇഷ്ടം പോലെ വാരി നമ്മുടെ അണ്ണാക്കിലോട്ട് തള്ളി തരുന്നുണ്ട്. അതുകൂടാതെ ഞാൻ എടുത്തു പറയാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതൊരു പക്ഷേ നമ്മുടെ നാട്ടിലെ ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങൾ ആരും മിണ്ടാൻ അറയ്ക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ ദിവസം നമ്മുടെ നാട്ടിലെ ഒരു പുതിയ ചാനലുകാരൻ the fourth, യോ പേരൊക്കെ ഭയങ്കര കിടിലം പേരാണ്, the fourth.
നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ മുന്നൂറ് കോടി രൂപ തട്ടിച്ചുകൊണ്ട് അർമാദിച്ച് നടന്ന സംഭവം, അതിന് സോറി അതിനെ പറ്റിയ സാഹചര്യം ഒരുക്കിയത് ആരാണ്? നമ്മുടെ പിണറായി ആണോ? പിണറായി മാത്രമല്ല, നമ്മുടെ രാജ്യം ഭരിക്കുന്ന നമ്മളുടെ മോദിജി അതിനകത്തെ ഒരു ഘടകമാണ്. നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാർഡിൽ, എൻ്റെ വാർഡിൽ നടക്കുന്ന ഒരു സംഭവം, അതുപോലും അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ മുതല് കേരളം ഭരിക്കുന്ന പിണറായി വിജയനും രാജ്യം ഭരിക്കുന്ന മോദിയും വരെയാണെന്നാണ് ജനാധിപത്യത്തിൽ എൻ്റെ വിശ്വാസം. ഞാൻ അങ്ങനെയാണ് വിശ്വസിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ട് നമ്മളുടെ നാട്ടില് പണ്ടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഗതി കിട്ടാതെ ഒരാളും ഒറ്റയ്ക്കും പെട്ടയ്ക്കും ഒക്കെ ആയിരുന്നു ആത്മഹത്യകൾ ചെയ്യുന്നത്. ആ ആത്മഹത്യകൾ ഇന്ന് കൂട്ടാത്മഹത്യകളായി മാറിയിട്ടുണ്ട്. ഒരു വീട്ടിലെ ഭാര്യയും ഭർത്താവും അവരുടെ മക്കളും സഹിതമാണിന്ന് കൂട്ട ആത്മഹത്യകൾ. ഒന്നല്ല രണ്ടല്ല പലത് നിങ്ങളുടെ മുമ്പിൽ കിടപ്പുണ്ട്. അതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് ഫീൽ ചെയ്തത് എന്ന് നിങ്ങൾ പറയാതെ എനിക്ക് മനസ്സിലാകത്തില്ല. പക്ഷേ എന്നെ വ്യക്തിപരമായിട്ടും നമ്മുടെ സമൂഹത്തെയും അത് കാര്യമായി ബാധിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു സത്യമാണ്. എനിക്കത് മറച്ചു വെക്കാൻ കഴിയില്ല. അത്തരം കൂട്ട ആത്മഹത്യകളുടെ പ്രേരണ നമ്മുടെ കേരളം ഭരിക്കുന്ന പിണറായി വിജയനും അവ അവരുടെ വാർഡ് ഭരിക്കുന്ന പഞ്ചായത്ത് മെമ്പർക്കും മുതല് നമ്മുടെ രാജ്യം ഭരിക്കുന്ന ശ്രീമാൻ മോദിക്ക് വരെ ഉണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതെന്റെ വിശ്വാസമാണ്. ഞാൻ ജനാധിപത്യത്തെ എങ്ങനെ കാണുന്നു എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിരിക്കും ഈ ആലോചനകൾ, ചിന്തകൾ. നിങ്ങൾ ഞാൻ കണ്ട മലയാളികളിൽ രാഷ്ട്രീയമില്ലാത്ത വളരെ അപൂർവം ആൾക്കാരെ ഞാൻ കണ്ടിട്ടുള്ളൂ. നിങ്ങൾക്കെല്ലാം രാഷ്ട്രീയമുണ്ട്. നിങ്ങളെല്ലാം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ വാലുകളാണ്. നിങ്ങളെല്ലാം വിവിധ മത ജാതി സംഘടനകളുടെ വാലുകളാണ്. അവരെയൊക്കെ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വം നിങ്ങളങ്ങ് സ്വയം ഏറ്റെടുത്തിട്ടുള്ളവരാണ്. നിങ്ങൾക്കറിയാമോ, ഈ കഴിഞ്ഞ മാസം നമ്മളുടെ രാജ്യത്ത് യുദ്ധസമാന സാഹചര്യമുണ്ടായപ്പോൾ നമ്മളുടെ ഇന്ത്യൻ ഫൈറ്ററുകൾ, ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന് പറഞ്ഞ് വാർത്ത വന്നപ്പോൾ നമ്മളിൽ നിന്ന് നമ്മളുടെ സർക്കാർ, കേന്ദ്ര സർക്കാർ അത് മറച്ചു വെക്കാൻ ശ്രമിച്ചു. ഞാൻ സമ്മതിക്കുന്നു, ചില രാജ്യകാര്യങ്ങൾ പൊതുജനങ്ങളിൽ നിന്ന് മറച്ചു വയ്ക്കാം, പ്രത്യേകിച്ച് യുദ്ധ സാഹചര്യങ്ങളിലൊക്കെ. പക്ഷേ അത് ശാശ്വതമായി മറച്ചു വയ്ക്കുന്നത് ജനാധിപത്യ വിരുദ്ധമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ആർമിയുടെ തന്നെ ഒരു തമ്പുരാൻ അത് വിളിച്ചു പോയി, അതും സിംഗപ്പൂരുകാരോട്. അപ്പോൾ ഇന്ത്യക്കാരോട് പറഞ്ഞിട്ടില്ല, സിംഗപ്പൂരുകാരോട് പറഞ്ഞു ഇന്ത്യൻ യുദ്ധവിമാനം പാകിസ്ഥാൻ വെടിവെച്ചിട്ടു എന്ന്. പക്ഷെ ഇതെന്തിനാണ് ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുന്നത്? മാധ്യമങ്ങൾ മുഴുവൻ ചർച്ച ചെയ്തപ്പോൾ നമ്മളുടെ രാജ്യം ഭരിക്കുന്ന ബി ജെ പി മനഃപൂർവ്വം അത് മറച്ചു വെച്ചു എന്ന് വിശ്വസിക്കുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഇതെല്ലാം നമ്മളുടെ രാജ്യത്തെ സാധാരണ ജനങ്ങളുടെ ജീവിതത്തെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നിങ്ങൾ സ്വയം ചിന്തിക്കണം. നമുക്ക് തിരിച്ച് നിലമ്പൂർ ഇലക്ഷനിലേക്ക് വരാം. ഈ നിലമ്പൂർ ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മൾ കണ്ടു ബി ജെ പിയുടെ രാജീവ് ചന്ദ്രശേഖർ പറയുമ്പോൾ രാജീവ് ചന്ദ്രശേഖര
ഇപ്പോൾ ആ, ആ, ആവേശം നിറഞ്ഞ ഒരു റോഡ് ഷോയുടെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടതെങ്കിൽ അവിടെ നിലമ്പൂരിൽ മത്സരിക്കാൻ ബി ഡി ജെ എസിനെ വീണ്ടും സമീപിച്ച് ബി ജെ പി. രാജീവ് ചന്ദ്രശേഖറും തുഷാർ വെള്ളാപ്പള്ളിയും ചർച്ച നടത്തി അന്തിമ തീരുമാനമെടുക്കാൻ ബി ഡി ജെ എസ് യോഗം നാളെ കോട്ടയത്ത് നടക്കും. രണ്ടാം തീയതിക്കകം തീരുമാനം പറയാമെന്ന് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പ്രതികരിച്ചു.
ഇത് രണ്ടാം തീയതി മുമ്പ് പറയാം. ഞാൻ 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 കയറിക്കോട്ടെ?
ഇതിനകത്ത് അല്ലൊരു വലിയ പൊളിറ്റിക്കൽ ഫൈറ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ടല്ലോ. ഇപ്പൊ എൽ ഡി എഫിന്റെ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയൊക്കെ ആയി, ബി ജെ പി മാത്രം സ്ഥാനാർത്ഥി.
ഉം. അല്ല, ഞാൻ ആദ്യം പറഞ്ഞത് ഇതൊരു അനാവശ്യമായ ഒരു ഒരു മത്സരമാണ്, ഒരു ഇലക്ഷൻ ആണെന്ന് ഞാൻ ആദ്യം ആദ്യം തന്നെ പറഞ്ഞല്ലേ. ഇവര് ആ, ഇവരല്ലേ ഈ B J P B J P അല്ല, എൽ ഡി എഫും യു ഡി എഫ് അല്ലേ ഈ ഇലക്ഷന്റെ ഒരു ഒരു സൃഷ്ടിക്കുന്ന ഒരു അവരല്ലേ ചുമതല, അവര് ചെയ്തു. ഇനി ആറ് ഏഴ് മാസമുണ്ട് ഈ അസംബ്ലിന്റെ ടേമിൽ. അത് അതെല്ലാം വിചാരിച്ചിട്ട് അത് ചിന്തിച്ചിട്ട് ഞങ്ങൾ തീരുമാനിക്കും.
വിഷമമൊന്നും തോന്നരുത്, ബി ജെ പിക്ക് വിഷമം തോന്നണ്ട, നിങ്ങൾ പോരാ. രാജീവ് ചന്ദ്രശേഖരെ കെട്ടിയെഴുന്നള്ളിച്ച് കേരളത്തിലോട്ട് കൊണ്ടുവന്നപ്പം എന്നെ പോലുള്ള സാധാരണക്കാർ വിചാരിച്ചിരുന്നേ ആ കേരളത്തിലെ ബി ജെ പിക്ക് ഒരു കാതലായ മാറ്റം ഉണ്ടാകുമെന്നായിരുന്നു. യാതൊരു മാറ്റവും ഉണ്ടാകുന്നില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് കാര്യങ്ങൾ പറ നേരെ പറയാൻ പോലും കഴിയുന്നില്ല. ബബ്ബ വെക്കുന്നത് എന്താണ് പറയുന്നത് എന്നുള്ള ധാരണ പോലും ഇല്ലാതെയാണ് അയാൾ കിടന്ന് വായ്ത്താരിയിടുന്നത്. ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം ഈ രാജീവ് ചന്ദ്രശേഖർ പറയുന്നു, ഒരു അനാവശ്യ തെരഞ്ഞെടുപ്പായിരുന്നു, ആവശ്യമില്ലാത്തതാണ്, അതിന് ഫണ്ട് വേണം, അത് ചെലവ് വരും, അങ്ങനെ വരും ഇങ്ങനെ വരും എന്നൊക്കെ പറഞ്ഞ് അയാളുടെ ഒരു വീക്ഷണം അയാൾ നമ്മളുടെ മുമ്പിൽ വെച്ചു. അതൊരു രാജഭരണ ത്വരയാണ്. രാജഭരണകാലത്ത് രാജാക്കന്മാർ ഏകാധിപതികളെ പോലെ പ്രവർത്തിച്ച ആ ഒരു രീതിയാണ് നമ്മുടെ ശ്രീമാൻ രാജീവ് ചന്ദ്രശേഖർ നമ്മൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. അതിനെ പിന്തുണച്ചുകൊണ്ട് അവരുടെ തന്നെ ഒരു മന്ത്രി, കേരളത്തിന്റെ ഒരു മന്ത്രി സുരേഷ് ഗോപി പറയുമ്പോൾ സുരേഷ് ഗോപിയും വിഷമിക്കണ്ട. സുരേഷ് ഗോപി എന്ന് പാർലമെന്റിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട്
തെരഞ്ഞെടുപ്പ് വരുന്നത് ശല്യം പോലെയാണ് തനിക്ക് തോന്നാറുള്ളതെന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ഇടയ്ക്കിടയ്ക്ക് തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഒരു പൗരൻ എന്ന നിലയിൽ വലിയ ബുദ്ധിമുട്ടാണ്. ഈർക്കലി പാർട്ടികൾ കൂടിയതുകൊണ്ട് സ്ഥാനാർത്ഥികളുടെ എണ്ണം കൂടി. കച്ചവടക്കാരെ സമ്മതിക്കുന്നു. പിരിവ് കൃത്യമായി കൊടുത്തില്ലെങ്കിൽ മുറുക്കാൻ കടക്കാരനു പോലും ഭീഷണി നേട്ടമുണ്ടാകും. അതുകൊണ്ട് രാജ്യം മുഴുവൻ ഒറ്റ തെരഞ്ഞെടുപ്പാക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഒരു രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ് എന്ന വിഷയത്തിൽ തൃശൂരിൽ സെമിനാറിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഈ ഇലക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ വലിയൊരു ശല്യം വരുന്നത് പോലെയാണ് ഒരു പൗരൻ എന്ന നിലയ്ക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. വലിയ ബുദ്ധിമുട്ടാണ്. ഉച്ചഭാഷിണികളുടെ അതിപ്രസരം, സ്ഥാനാർത്ഥികൾ, അതും ഈർക്കിലി പാർട്ടികളുടെ എണ്ണം കൂടിപ്പോയത് കൊണ്ടും മറ്റു ചില താല്പര്യങ്ങൾക്ക് വേണ്ടി ഒരുപക്ഷെ സ്വതന്ത്ര ശ്രേണിയിൽപ്പെടുന്ന സ്ഥാനാർത്ഥികളുടെ എല്ലാം കൂടെ ഈ വീടുകൾ കയറി ഇറങ്ങുന്ന കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഏതാണ്ട് അമ്പത് അമ്പത്തഞ്ച് ദിവസമാണ് നമുക്ക് പ്രചരണ പ്രവർത്തനത്തിന് വേണ്ടി അടിച്ചേൽപ്പിക്കപ്പെട്ടത്. ദിവസം റെസ്ട്രിക്ട് ചെയ്യണം. ഈ മൂന്ന് വർഷം മൂന്ന് ഇലക്ഷൻ വരുന്നതോടുകൂടി മൂന്ന് പിരിവ് വരികയാണ്. കച്ചവടക്കാരെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. തൃപ്തിയായി കൊടുത്തില്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി തിരിഞ്ഞ് കടയുടെ പേരൊക്കെ ഒരു നോട്ടം വെക്കലുണ്ട്. ഒരു മുറുക്കാൻ കടക്കാരന് പോലും ജീവിക്കാൻ പറ്റാത്ത ഡിമാൻഡാണ്.
അന്ന് മുതൽ വാ തുറന്ന വിവരക്കേട് മാത്രമേ വിളിച്ചു പറയുള്ളൂ. ആ സുരേഷ് ഗോപിയുടെ മനസ്സിലെ ചിന്തയിലെ ആ മാടമ്പി സ്വഭാവങ്ങൾ മുഴുവൻ അയാളുടെ വാർത്താ സമ്മേളനങ്ങളിൽ പ്രകടമായി നമ്മൾക്ക് ലഭ്യമാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സമയത്ത് വിനയാന്വിതനായി അഭിനയിച്ച ഈ സുരേഷ് ഗോപി തെരഞ്ഞെടുപ്പ് ജയിച്ച് അങ്ങോട്ട് മാറിയപ്പം തന്നെ കാണിച്ച വികൃതികൾ ഞാൻ ഒരു ഓരോന്നോരോന്നായിട്ടൊന്നും എടുത്തു പറയുന്നില്ല. പക്ഷേ തനി പോഷ്കാണ്, വിവരക്കേടാണ്. സുരേഷ് ഗോപി ഇത്രയ്ക്ക് വലിയ വിവരക്കേടാണെന്ന് അയാൾ തന്നെ പ്രൂവ് ചെയ്ത് നമ്മളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. സുരേഷ് ഗോപി പറയുന്നു, ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ശല്യമാണെന്ന്. അതെങ്ങനെയാണ് സുരേഷ് ഗോപി ഈ ശല്യമാകുന്നത്? ആ ശല്യത്തിലൂടെയല്ലേ തനിക്ക് ഭരണഘടനാ പദവി കിട്ടിയതും താൻ മന്ത്രിയായി വിരാജിക്കുന്നതും. ആ തനിക്ക് എങ്ങനെയാണോ ഇത് ശല്യമായി തോന്നുന്നത്? ഈ ഭരണഘടനാ പദവി ലഭിച്ചതിന് ശേഷം അതിനെ തള്ളിപ്പറയുന്ന തന്റെ വിവരക്കേട് എത്രത്തോളം ഉണ്ടെന്ന് പൊതുജനങ്ങൾക്ക് ബോധ്യമാകുന്നുണ്ട് സുരേഷ് ഗോപി. ആ പ്രക്രിയയിലൂടെയാണ് തനിക്ക് ഈ രാജപദവി കിട്ടിയതെന്നുള്ള ഒരു ധാരണ പോലും ഇല്ലാത്ത തനി വിവരക്കേട് തന്നെ വിളിച്ചു പറയാതെ മിസ്റ്റർ സുരേഷ് ഗോപി, ഹാ നാണമില്ലേ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയാൻ? എന്താണ് ജനാധിപത്യം എന്ന് പോലും മറന്നിട്ട് വായ തുറന്നാൽ ഭോഷ്കത്തരം മാത്രം വിളിച്ചു പറയുന്ന സുരേഷ് ഗോപി. അങ്ങനെ ബി ജെ പിയുടെ ഈ രണ്ട് നേതാക്കന്മാർ പ്രകടമായ രീതിയിൽ നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുകയാണ്. അവരാഗ്രഹിക്കുന്നത് നമ്മുടെ രാജ്യത്ത് രാജഭരണമാണ്, രാജഭരണം വരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ബി ജെ പിക്കാരെന്ന് അവർ സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. നമ്മളുടെ നരേന്ദ്രമോദി ഭരണത്തിൽ കയറിയ കാലം മുതൽ, ബി ജെ പി ഭരണത്തിൽ കയറിയ കാലം മുതൽ അവര് ഏകാധിപതികളെ പോലെ ഭരിക്കാൻ ശ്രമിക്കുന്നതിന്റെ ഭാഗമായിരുന്നു നരേന്ദ്രമോദി ഒറ്റ രാത്രി കൊണ്ട് നമ്മളുടെ നാട്ടിലെ നോട്ട് നിരോധനം കൊണ്ടുവന്നത്. ഒറ്റ രാത്രി കൊണ്ട് അയാൾക്ക് അങ്ങനെ തോന്നി, നമ്മുടെ പ്രധാനമന്ത്രിക്ക് അങ്ങനെ തോന്നി, ഇന്ന് മുതൽ നോട്ടങ്ങ് നിരോധിച്ചേക്കാമെന്ന്. അതിന്റെ ഗുണഫലങ്ങൾ അനുഭവിച്ചത് മുഴുവൻ ഇന്ത്യക്കാരാണ്, ഇന്നും അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിന്റെയൊക്കെ ഭാഗമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഈ കൂട്ട ആത്മഹത്യകൾ. പക്ഷേ അത് അംഗീകരിക്കാൻ ബി ജെ പിയോ നരേന്ദ്രമോദിയോ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് അവരുടെ മാടമ്പി സ്വഭാവം നമ്മളുടെ മുമ്പിൽ വിളിച്ചറിയിക്കുന്നത്. രണ്ടാമതൊരു കാര്യം, ഇവര് പറയുന്നു ഒറ്റ രാജ്യം ഒറ്റ തെരഞ്ഞെടുപ്പ്, അതെങ്ങനെ നടക്കും സുരേഷ് ഗോപി? അത് നിങ്ങൾ ആഗ്രഹിക്കുന്ന അങ്ങനെയാണോ? ഇതിനിടയ്ക്ക് ആരെങ്കിലും ഒരാൾ രാജിവെച്ചു കഴിഞ്ഞാൽ, ഒരുത്തൻ ചത്ത് കെട്ട് പോയാൽ അന്ന് ആ പ്രദേശത്തിന് ജനപ്രതിനിധി വേണ്ടേ? അവരെ പിന്നെ തെരഞ്ഞെടുക്കാൻ സംവിധാനം വേണ്ടേ? അതോ പിന്നത്തെ അഞ്ചു വർഷം ആ നാട്ടുകാർക്ക് ജനപ്രതിനിധി ഇല്ലാതെ ജീവിക്കണമെന്ന് എന്നൊക്കെയാണോ ഈ രാജ പ്രതിനിധികൾ ജനങ്ങളെ പറഞ്ഞറിയിക്കാൻ ശ്രമിക്കുന്നത്? നിങ്ങൾ ഏകാധിപതികളെ പോലെയാണ് പ്രവർത്തിക്കുന്നതെന്ന് ജനങ്ങൾക്ക് നല്ല ബോധ്യമുണ്ട്. ചിന്താശേഷിയുള്ള മദ്യവും മയക്കുമരുന്നും അഴിച്ച് അഡിക്റ്റാകാത്ത സാധാരണ ജനങ്ങൾക്കെല്ലാം ബോധ്യമുണ്ട്. Mister Suresh Gopi and Rajeev Chandrasekhar, നിങ്ങൾ രണ്ടുപേരും അറിയേണ്ട ഒരു കാര്യം, നോട്ട് നിരോധനം വന്നതിന്റെ തിരുശേഷിപ്പുകൾ ഇന്നും പേർന്നവരാണ് ഞാൻ സഹിതമുള്ള ഈ ഇന്ത്യൻ സമൂഹം, നമ്മുടെ സിറ്റിസൺ. അതിനുശേഷം നിങ്ങൾ ചന്തിക്കാൻ പൊടിയുന്നല്ലേ, നിങ്ങളെ ഒന്നും ബാധിച്ചിട്ടില്ല എന്നുള്ള രീതിയിലായിരുന്നു നിങ്ങൾ കൊറോണ നിരോധനം കൊണ്ടുവന്നത്. ഈ കൊറോണ സമയത്ത് ഒറ്റ രാത്രി കൊണ്ട് നിങ്ങൾ രാജ്യം മുഴുവൻ അടച്ചുപൂട്ടി. സാധാരണ ജനങ്ങള്, ബിസിനസ്സുകാര്, ചെറിയ വ്യാപാരികള്, തൊഴിലെടുക്കുന്നവര്, അങ്ങനെ സർവരും നമ്മളന്ന് കണ്ടതാണ്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിയെടുക്കുന്ന തൊഴിലാളികൾ കാൽനടയായി നടന്ന് അവരവരുടെ നാട്ടിലേക്ക് പോകുന്ന യാത്രകൾ, ഇതെല്ലാം ഈ ബി ജെ പികളുടെ ബി ജെ പിക്കാരുടെ ഏകാധിപത്യ സ്വഭാവത്തിന്റെ പ്രതീകങ്ങളായി മാറി നിൽക്കുകയാണ്. നിങ്ങൾ കരുതും ഇതൊക്കെ ജനങ്ങളങ്ങ് മറന്നുപോയി. അങ്ങനെയൊന്നും ആരും മറക്കത്തില്ല. ഇതെല്ലാം അനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ടവർ തന്നെയാണ് നമ്മളുടെ സിറ്റിസൺസ്, ഞാൻ സഹിതം. നിങ്ങൾ പറയും നിങ്ങൾ രാജ്യത്തെ എവിടെയൊക്കെയോ എത്തിച്ചെന്ന്. നിങ്ങൾ രാജ്യത്തെ എവിടെയോ എത്തിച്ചിട്ടില്ല, നശിപ്പിക്കുന്നതേ ഉള്ളൂ. ഞാൻ കണ്ടിടത്തോളം ബി ജെ പിയെ കൊണ്ട് ഈ നാടിനുണ്ടായ നേട്ടം നിങ്ങൾ ജനങ്ങളിലേക്ക് അന്ധവിശ്വാസം കുത്തി നിറച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് പ്രധാനമായിട്ടും. ഈ അന്ധ അന്ധവിശ്വാസം എന്ന് പറഞ്ഞാൽ ഇത് ഇതെല്ലാം അനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണ് സാധാരണക്കാര് എന്ന് നിങ്ങൾ അവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ് സുരേഷ് ഗോപി. അതിനൊരു മാറ്റം വരണമെങ്കിൽ ജനാധിപത്യം എന്താണെന്ന് ജനങ്ങളെ പഠിപ്പിക്കാൻ ആദ്യം ശ്രമിക്കണം. നിങ്ങളുടെ നരേന്ദ്രമോദി മുതൽ ഇനി താഴെ ഇരിക്കുന്ന ആളുകൾ വരെ നിങ്ങൾ അതിന് ശ്രമിക്കാറില്ല. നിങ്ങൾക്ക് ഈ ജനങ്ങളെ അന്ധവിശ്വാസത്തിൽ ഇങ്ങനെ കുരുക്കിയിടാനും ജനങ്ങൾ ഇതെല്ലാം അനുഭവിക്കാൻ നിയോഗിക്കപ്പെട്ടവരാണെന്നും അങ്ങ് വരുത്തി തീർക്കുകയാണ്. നിങ്ങൾ പറയുന്നു നമ്മുടെ നാട്, നമ്മുടെ ഇന്ത്യ എവിടെയൊക്കെ എത്തിയെന്ന്. എവിടെ എത്തിയെന്നാ? ഈ നാട്ടിലുണ്ടായിരുന്ന നമ്മുടെ ഇന്ത്യയിലുണ്ടായിരുന്ന പൊതു നിരത്തുകൾ, പൊതു റോഡുകൾ എല്ലാം നിങ്ങൾ മാഫിയകൾക്ക് എഴുതി കൊടുത്ത് അതിനെല്ലാം ഒരു വാഹനം കയറി ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ടോള് വെച്ച് ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഈ സംവിധാനമാണോ നിങ്ങൾ പറയുന്ന ഇന്ത്യ വികസിച്ചു, ഇന്ത്യ വികസിച്ചു എന്ന്? എവിടെയും വികസിച്ചിട്ടില്ല മിസ്റ്റർ നരേന്ദ്രമോദി ആൻഡ് ചന്ദ്രശേഖരൻ. നിങ്ങൾ ചുമ്മാതെ അങ്ങനെ പ്രകടിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. നിങ്ങളുടെ പ്രജകൾ പറയുന്നു, നിങ്ങളുടെ പ്രവർത്തകർ പറയുന്നു, നിങ്ങളുടെ നേതാക്കൾ പറയുന്നു നമ്മുടെ രാജ്യം എവിടെയൊക്കെയോ എത്തിയെന്ന്. എവിടെയും എത്തിയിട്ടില്ല. താഴോട്ട് താഴോട്ടാണ് പോകുന്നത്, പാതാളത്തിലേക്കുള്ള യാത്രയാണ് ഈ പോകുന്നത്. നിങ്ങളുടെ നേതാക്കന്മാർ പറയുന്നു നിലമ്പൂരെ തെരഞ്ഞെടുപ്പ് ഒരു ശല്യമാണെന്ന്. ഇത്ര വിവരക്കേട് പറഞ്ഞിട്ട് ഒരു നേതാക്കന്മാരും അതിനെ പ്രതിരോധിക്കാനോ ഒന്നും ശ്രമിച്ച് മുമ്പോട്ട് വന്ന് ഞാൻ കണ്ടില്ല. ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കാൻ ശ്രമിച്ച് യുദ്ധസമാന സാഹചര്യത്തിൽ ഫൈറ്ററുകൾ വെടിവെച്ചിട്ട കാര്യം എന്തിനു മറച്ചു വെച്ചു? മാധ്യമങ്ങളെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞ മാധ്യമങ്ങൾക്കെതിരെ നിങ്ങൾ കേസെടുത്തു. അതാണ് ആയിരുന്നോ നീതി? ഇങ്ങനെ ഇങ്ങനെ നിങ്ങൾ കാണിക്കുന്ന എല്ലാ കെടുകാര്യസ്ഥതയുടെയും അവസാന ഫലമാണ് ഈ കൂട്ട ആത്മഹത്യകൾ. അതിന് പിണറായിയെ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖരും അയാളുടെ പാർട്ടിയും ബി ജെ പിയും നരേന്ദ്രമോദിയും എല്ലാം തുല്യ പങ്കാളികളാണ്. ആരെയും മറച്ചു വെക്കാനൊന്നും പറ്റില്ല. ഇതെന്റെ ഇൻട്രൊഡക്ഷൻ ആയിരുന്നു, ബി ജെ പിക്കുള്ള ഇൻട്രൊഡക്ഷൻ. ഇനിയും അതിനുശേഷം നമുക്ക് നിലമ്പൂരിലേക്ക് വന്നാൽ എട്ട് മാസമുള്ളോ, ഏഴ് മാസമേ ഉള്ളോ, മൂന്ന് മാസമേ ഉള്ളോ. ജനാധിപത്യ നിയമപ്രകാരം ഒരു രാജ്യത്തെ ഒരു അസംബ്ലിയിലെ ഒരു സ്ഥാനാർത്ഥി അല്ലെ ഒരു എം എൽ എ മരണപ്പെട്ടു പോവുകയോ രാജിവെച്ചു പോവുകയോ ചെയ്യുന്ന സാഹചര്യത്തിൽ അവിടെ തെരഞ്ഞെടുപ്പ് നടത്തേണ്ടത് ജനാധിപത്യ പ്രക്രിയയുടെ ഭാഗമാണ്. നിങ്ങൾ ജനാധിപത്യ പ്രക്രിയയെ അംഗീകരിക്കാത്തത് കൊണ്ടാണ് നിങ്ങൾ പറയുന്നത് ഇത് ശല്യമാണെന്ന്. അതിന് സുരേഷ് ഗോപി പറയുന്ന കുറെ ന്യായങ്ങളുണ്ട്. നാട്ടുകാർ പിരിവ് കൊടുക്കണം, നാട്ടുകാർ അങ്ങനെ കൊടുക്കണം. മിസ്റ്റർ സുരേഷ് ഗോപി, നിങ്ങളുടെ പാർട്ടി സഹിതം ഈ രാജ്യം ഭരിച്ചിട്ടുള്ളവരും ഭരിക്കുന്നവരും ഇനിയും ഭരിക്കാൻ മുട്ടി നിൽക്കുന്നവരും എല്ലാം നാട്ടുകാരെ പിടിച്ചു പറിച്ചും കൊള്ളയടിച്ചും ഒക്കെ തന്നെയാണ് ഫണ്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളുടെ പാർട്ടിയും അങ്ങനെ തന്നെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. സുരേഷ് ഗോപിയോട് ഞാനൊരു കാര്യം പറയാം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് നമ്മുടെ രാജ്യത്തിന്റെ ഒരു സുപ്രധാന പദവി വഹിക്കുന്ന ഒരു വ്യക്തി തിരുനെൽവേലിയുടെ പിരിവ് ശേഖരണത്തിന് വന്നപ്പം തെങ്കാശിയിലെ ഒരു സ്ഥാപനത്തിൽ ഇരുന്നുകൊണ്ട് അദ്ദേഹം പിരിവെടുക്കുന്നത് കണ്ടു. യാദൃശ്ചിയാൽ ഞാൻ അതിലൊരാളിനെ കാണേണ്ടി വന്നു. എനിക്കൊരു ബി ജെ പി ആയിട്ടുള്ള ബന്ധം കൊണ്ടൊന്നുമല്ല, എനിക്ക് അതിലൊരാളിനെ കാണേണ്ട സാഹചര്യം വന്നപ്പോ എന്നോട് പറഞ്ഞു, ഞാൻ ഇന്ന പോലെ ഇന്നടത്താണ് ഇരിക്കുന്നത്, ഇവിടെ വന്നാൽ കാണാം. അങ്ങനെ ഞാൻ അവിടെ കാണാൻ ചെന്നപ്പോൾ ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് കാണുന്ന സൂട്ട് കേസ് നിറച്ച് കെട്ട് കെട്ടിന് പണം ഈ തമ്പുരാന്റെ മുമ്പിൽ കൊണ്ട് ജനങ്ങൾ അടിയറ വെക്കുന്നത്. ആ അടിയറ വെച്ച പണമൊക്കെ എവിടെ പോയി മിസ്റ്റർ സുരേഷ് ഗോപി? അതിന്റെ വലിയൊരു ഭാഗം കേരളത്തിലോട്ട് പോയിട്ടുണ്ടെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബോധ്യമുണ്ട്. എത്ര കോടി പിരിച്ചു എന്നൊന്നും ഞാൻ ഇപ്പൊ പറയുന്നില്ല, ആവശ്യം വന്നാൽ ഞാൻ പറയാം. അങ്ങനെയാണ് ഈ നാട് ഭരിച്ചിട്ടുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നാട് കൊള്ളയടിച്ചും പിടിച്ചു പറിച്ചും കട്ടും മോഷ്ടിച്ചും നാടിനെ ഒറ്റിക്കൊടുത്തും ഒക്കെ തന്നെയാണ് ഫണ്ട് ശേഖരിച്ചിട്ടുള്ളത്, സുരേഷ് ഗോപിയുടെ ബി ജെ പി സഹിതം. നിങ്ങൾ പറയുന്നു നിങ്ങൾക്ക് ശല്യമായെന്ന്, തെരഞ്ഞെടുപ്പുകൾ ശല്യമായെന്ന്. അങ്ങനെയാണെങ്കിൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾ പറയുമല്ലോ, നമ്മുടെ നാട്ടിലെ അസംബ്ലി ലോക്സഭാ തെരഞ്ഞെടുപ്പുകളെല്ലാം അങ്ങ് ക്യാൻസൽ ചെയ്തേക്കാൻ, വേണ്ട തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പോലും ക്യാൻസൽ ചെയ്യാൻ നിങ്ങൾ പറയുമല്ലോ. എന്നിട്ട് നിങ്ങളുടെ ബി ജെ പിയുടെ പ്രസിഡന്റുമാരെ അല്ലെ നേതാക്കന്മാരെ എല്ലാം ഈ ഭരണ ചുമതല അങ്ങ് ഏൽപ്പിച്ചു കൊടുത്താൽ എങ്ങനെ ഇരിക്കും സുരേഷ് ഗോപി? അതുകൊണ്ട് മേലാൽ സുരേഷ് ഗോപി വാ തുറക്കുകയാണെങ്കിൽ വിവരക്കേട് പറയാൻ വേണ്ടി മാത്രം വാ തുറക്കരുത്. അതുപോലെ നിങ്ങളുടെ നേതാവ് ചന്ദ്രശേഖരൻ, രാജീവ് ചന്ദ്രശേഖരൻ അറിയേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് അറിയാവുന്ന ഭാഷയിൽ നിങ്ങൾ പ്രസംഗിക്കൂ. നിങ്ങൾക്ക് മലയാളം കൈകാര്യം ചെയ്യാൻ അറിയില്ല, അതിനുള്ള കഴിവ് നിങ്ങൾക്കില്ല, പ്രാപ്തിയില്ല. നിങ്ങൾ പറയുന്നത് ബബ്ബ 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 ആണ്, കോഴിയെ വിളിക്കുന്ന മാതിരിയാണ് ഞങ്ങൾക്ക് തോന്നുന്നത്.
രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന വ്യക്തിയെ വ്യക്തിപരമായിട്ടൊക്കെ ഞാൻ ഇതുവരെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷെ ഈയിടെയായിട്ട് രാജീവ് ചന്ദ്രശേഖരന്റെ വാർത്താ സമ്മേളനങ്ങൾ കാണാൻ ഛർദിൽ വരികയാണ് ചെയ്യുന്നത്. ഛർദിക്കാൻ വരും. നിങ്ങൾ ഞങ്ങളുടെ ഭാഷയെ കയറി വ്യഭിചരിച്ച് കളയുകയാണ് ചെയ്യുന്നത്. രാജീവ് ചന്ദ്രശേഖർ പാരമ്പര്യമൊക്കെ പറയുന്നുണ്ട്, മലയാളിയാണ് അയാള്, അവിടുത്തുകാരനാണ് ഇവിടുത്തുകാരനാണെന്നൊക്കെ ആയിരിക്കാം. പക്ഷേ നിങ്ങളൊക്കെ കേരളത്തിനെ തള്ളിക്കളഞ്ഞിട്ട് ബാംഗ്ലൂരും ഗോകർണത്തൊക്കെ പോയി ജീവിച്ച് തമ്പുരാന്മാരുടെ ലൈഫ് ജീവിതം ജീവിച്ചവരാണ്. ഇന്ന് അങ്ങനെ കേരളത്തിൽ ഒരുപാട് മാന്യന്മാരുണ്ട്. കേരളം കൊള്ളയടിക്കാൻ കേരളം വേണം. രാജ്യം ഭരിക്കണമെന്നുണ്ട് രാജ്യപദ രാജപദവി സ്വീകരിക്കാൻ കേരളം വേണം. പക്ഷെ ഇവരെല്ലാം ജീവിക്കുന്നത് അമേരിക്കയിലും ദുബായിലും ഒക്കെയാ. അങ്ങനെ ഒരുപാട് മാന്യ മഹാജനങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. മലയാളികളെന്ന് ഊറ്റം കൊള്ളുന്ന കൊലയാളികൾ. പക്ഷേ സാധാരണക്കാരന് ഇന്നും ആഗ്രഹിക്കുന്നത് ചാകുന്നതിന് മുമ്പ് തിരിച്ച് കേരളത്തിലെത്തി അവിടെ ചാകണമെന്ന് ആഗ്രഹിക്കുന്ന മലയാളികളാണ് സാധാരണ ഞാൻ കണ്ടിട്ടുള്ളതെല്ലാം. ഞാൻ സഹിതം അങ്ങനെയാണ്. ദയവ് ചെയ്ത് ഈ തെരഞ്ഞെടുപ്പൊക്കെ ഒരു പൊതുശല്യമാണെന്നുള്ള വിവരക്കേട് ഇനി മേലാൽ വിളമ്പരുത് സുരേഷ് ഗോപി. ഞാൻ വളരെ മാന്യമായിട്ടാണ് നിങ്ങളോട് പറഞ്ഞത് കാര്യങ്ങളെല്ലാം. പക്ഷേ എല്ലാ വീഡിയോകളിലും ഇത്രയ്ക്ക് മാന്യത നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അപ്പൊ ജയ് ഹിന്ദ്.